സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയത്തിനെതിരെ നിൽപ്പ് സമരം നടത്തി പ്രതിഷേധിച്ച് വിവിധ സംഘടനകൾ. കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, ഗ്രീൻ വിഷൻ കേരള, മദ്യവിരുദ്ധ ഏകോപന സമിതി, സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കോതമംഗലം എക്സൈസ് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം.
മദ്യപ്രളയത്തിലാക്കി മുക്കിക്കൊല്ലുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കടന്നു പോകുന്നത് നമ്മൾ കണ്ടതാണ്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ടാകണം. കേരളം മദ്യമുക്തമാകണം, ലഹരിമുക്തമാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ നടത്തുന്ന ഈ നിൽപ്പ് സമരം ഒരു സൂചനാ സമരം മാത്രമാണ്.
സംസ്ഥാന സർക്കാരിന്റെ പുതിയ മദ്യനയം തെറ്റാണെന്നും കേരളത്തിൽ മദ്യപ്പുഴ ഒഴുക്കുവാൻ ഇടയാക്കുന്ന വികലമായ മദ്യനയം പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി, ഗ്രീൻ വിഷൻ കേരള, മദ്യവിരുദ്ധ ഏകോപന സമിതി, സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കോതമംഗലം എക്സൈസ് ഓഫീസിനു മുന്നിൽ നിൽപ്പ് സമരം നടത്തിയത്.
രണ്ട് സൈഡിലും അനേക മദ്യപാന്മാരും മദ്യം കഴിച്ച് അബോധാവസ്ഥയിൽ കിടക്കുന്ന കാര്യം കണ്ടിട്ടുണ്ട്. ശരി ശരി, അത് പ്രായമായവരാ, പോട്ടെ. നമ്മുടെ ഈ അടുത്ത കാലത്ത് ഇവിടെയുള്ള സ- മിക്ക കള്ളുഷാപ്പുകളിലും കൊച്ചു പിള്ളേര്, കോളേജിലും പ്ലസ് ടുവിന് പഠിക്കുന്ന കൊച്ചു പിള്ളേരും മദ്യം കഴിച്ച് ഛർദ്ദിച്ച് ഓക്കാനിച്ച് കിടക്കുന്ന പല സംഭവങ്ങളും മാധ്യമത്തിൽ കൂടെ വന്നിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഈ ചിറ്റമ്മ നയം? നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു മദ്യം ഒഴുകത്തില്ല, ഇവിടെ ഒരു മയക്കുമരുന്നും വരത്തില്ല, ഇവിടെ ഒരു കഞ്ചാവും വരത്തില്ല, ഒരു എം ഡി എം എയും വരത്തില്ല. കാരണം എന്താണെന്നറിയോ? നിങ്ങളതിന് വീതം പറ്റുന്നുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആത്മാർത്ഥമായി വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ ഒരിക്കലും ഇവിടെ കഞ്ചാവ് വിൽക്കാൻ പോകത്തില്ല. ഇവിടെ കഞ്ചാവ് വിൽക്കുന്ന പലരെയും പിടിക്കുന്ന പോലുമില്ല.
മദ്യവിരുദ്ധ ഏകോപന സമിതി താലൂക്ക് പ്രസിഡന്റ് മാത്യൂസ് നിരവത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം മദ്യനിരോധന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയേക്കൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്തായിരുന്നു? ഒരൊറ്റ വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ എൽ ഡി എഫ് നമ്മുടെ ടി വി ചാനലുകളിൽ പരസ്യം കൊടുത്തുള്ളൂ. അത് മദ്യവുമായി ബന്ധപ്പെട്ടതാണ്. ഇവരുടെ പൂർവ്വചരിത്രം അറിയാവുന്നതുകൊണ്ട് ആളുകൾ സംശയിച്ചു, യു ഡി എഫ് അടച്ചുപൂട്ടിയ ബാറുകര് ഇവരെങ്ങാനും ജയിച്ചാൽ തുറന്നേക്കുമോ എന്ന്. എൽ ഡി എഫ് ഉടനെ നമ്മുടെ കെ പി എ സി ലളിതയെയും ഇന്നസെന്റിനെയും നടീനടന്മാരാക്കിക്കൊണ്ട് വലിയ പരസ്യം നടത്തി. ഞങ്ങൾ തുറക്കാൻ പോകുന്നത് ബാറുകളല്ല, സ്കൂളുകളാണ്. മരിച്ചുപോയ കെ പി എ സി ലളിത നല്ല നടിയായിരുന്നു. അവരൊന്നുകൂടി പറഞ്ഞു, നുണ പറയുന്നവരെ തിരിച്ചറിയുക.
കെ സി ബി സി മദ്യവിരുദ്ധ സമിതി മധ്യമേഖലാ പ്രസിഡന്റ് ജെയിംസ് കോറമ്പൽ മുഖ്യപ്രഭാഷണം നടത്തിയ യോഗത്തിൽ സജീവം ലഹരിവിരുദ്ധ ക്യാമ്പയിൻ കോർഡിനേറ്ററും ഗ്രീൻ വിഷൻ കേരള സംസ്ഥാന സെക്രട്ടറിയുമായ ജോൺസൺ കറുകപ്പള്ളിൽ ആമുഖ പ്രസംഗം നടത്തി. യോഗത്തിൽ ചന്ദ്രലേഖ ശശിധരൻ, ജിജി പുളിക്കൽ, ജോണി കണ്ണാടൻ, സെബാസ്റ്റ്യൻ കൊച്ചടിവാരം, മോൻസി മങ്ങാട്ട്, റജി വാരിക്കാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ.
Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.